അസ്സലാമു അലൈക്കും. നാം എല്ലാവരും റമളാൻ ഇരുപത്തഞ്ചാം രാവിലേക്ക് കടക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഒരു ആയിരം ആയത്ത് ഓതിയാലോ? ചിലപ്പോൾ തിരക്ക് കാരണം സാധിക്കാതെ വന്നേക്കാം അല്ലേ? എന്നാൽ വിശുദ്ധ ഖുർആനിലെ ആയിരം ആയത്തിൻ്റെ പവറുള്ള ഒരു സൂറത്തുണ്ട്, ഒരു കുഞ്ഞൻ സൂറത്ത്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ദിവസവും ആയിരം ആയത്തുകൾ ഓതുക എന്നത് പലർക്കും അസാധ്യമാണ്. തിരക്ക് കാരണവും ജോലി കാരണവും അത്രയും ആയത്തുകൾ ഓതുക എന്നത് സാധിക്കാതെ വന്നേക്കാം. എന്നാൽ എട്ട് ആയത്തുകളുള്ള ഒരു ചെറിയ സൂറത്തുണ്ട്. ആയിരം ആയത്തുകൾ ഓതിയ പ്രതിഫലം ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സൂറത്ത് ഏതാണെന്നറിയാം. ഈ സൂറത്ത് ഓതിയാൽ അനവധി ഗുണങ്ങളുണ്ട്. നാൽപ്പത് സൊഫ് മലക്കുകൾ ഈ സൂറത്ത് ഓതുന്നയാളുടെ കൂടെ നിന്ന് നമസ്കരിക്കും. അതിനുപരി നൂറ് ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കും. ആരെങ്കിലും രാത്രി കിടക്കാൻ നേരം ഓതിയാൽ ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടും. ഈ സൂറത്ത് പാരായണം ചെയ്യുന്നയാൾ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് ഈ സൂറത്ത് പാരായണം ചെയ്യാം. എട്ട് ആയത്തുകളുള്ള ഒരു ചെറിയ സൂറത്താണ് സൂറത്ത് തകാസുർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഈ ഒരു സൂറത്ത് പതിവാക്കിയാൽ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ആഗ്രഹങ്ങളെല്ലാം വീട്ടപ്പെടുന്ന ഒരു ഖലാഉൽ ഹാജത്ത് കൂടിയാണ് ഈ സൂറത്ത്. ഈ സൂറത്ത് കൊണ്ട് ഇത്രയും അധികം സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ലഭിക്കാൻ ഈ സൂറത്ത് ദിവസം ഒരു തവണയെങ്കിലും പാരായണം ചെയ്യുക. ഇത്രയും ചെറിയ സൂറത്ത് എത്രയധികം നേട്ടങ്ങളാണല്ലേ. ഇൻഷാ അല്ലാഹ് ഇത് പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.